ഉം. ആ ചിന്നു, നീ ആരാ ഈ ഫോൺ വിളിക്കുന്നത്? കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ജിനു അമ്മ, അവളൊരു സംശയം ചോദിക്കാൻ വിളിച്ചതാ. ഉം. അമ്മയാ. ആ ചിന്നു, ഇന്നാ ജിനുവാ ഫോണില്. നിന്നെ വിളിച്ചിട്ടും കിട്ടുന്നില്ലെന്ന്. ജിനുവിനെയാണല്ലേ നീ വിളിക്കുന്നത്? നീ എന്താ ഞങ്ങളെ പറ്റിക്കുവാണോ? അമ്മ എന്നെ തല്ലിയല്ലേ? ഉം, ഞാൻ കാണിച്ചു തരാം. മോളെ, നീ എവിടെ പോവാ? അമ്മയല്ലേ ഇവിടെ നിന്നെ അടിച്ചത്? അതിന് ബാഗായിട്ട് എന്തിനാ ഇറങ്ങിപ്പോണേ? വേണ്ട, ഒന്നും പറയണ്ട, ഞാൻ പോവാ. പോകല്ലേടി മോളെ, ഇന്ന് നിന്റെ ബർത്ത്ഡേ അല്ലേടി? അച്ഛൻ കേക്കൊക്കെ വാങ്ങാൻ പോയിരിക്കുമല്ലേ? മോളെ നിക്കടി, അമ്മ നിന്റെ കാല് പിടിക്കേടി, പോകല്ലേ മോളെ. ബർത്ത്ഡേ ഒക്കെ തനി അങ്ങ് ആഘോഷിച്ചോണ്ടാ മതി. ഹലോ,
കേക്ക് ഏത് ഫ്ലേവറാ വേണ്ടത്? മോളോട് ചോദിക്ക്. ചോക്ലേറ്റ് അല്ലേ അവക്ക് ഇഷ്ടം? എന്നാ അത് വാങ്ങാല്ലേ? നീ എന്താ മിണ്ടാത്തേ?
ആ ഏതെങ്കിലും വാങ്ങിക്കോ.
മോളെന്തേടി? എന്നാ അവളുടെ കയ്യിൽ കൊടുക്ക്.
മോള് കുളിക്കുവാ.
ആ, എന്നാ ഞാൻ ചോക്ലേറ്റ് തന്നെ വാങ്ങിയിട്ട് വരാം. പതിനെട്ടാമത്തെ ബർത്ത്ഡേ അല്ലേ, നമുക്ക് നന്നായി ആഘോഷിക്കണം.
ഓ, ഇതെന്താ ഇവൻ ഫോൺ എടുക്കാത്തത്? ഏട്ടൻ ഇതെങ്ങനെ സഹിക്കാൻ കഴിയും? ഏട്ടൻ്റെ സങ്കടം എനിക്കും കാണാൻ വയ്യ. ആ എടാ, നീ എവിടാ ഉള്ളത്? നീ വേഗം നമ്മൾ സ്ഥിരം കാണുന്നിടത്തേക്ക് വാ, ഞാനിവിടെ ഉണ്ട്.
നീ അവിടെ എന്തെടുക്കുവാ?
അമ്മ എന്നെ തല്ലി, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. നീ വന്നെന്നെ കൂട്ടണം.
അമ്മ തല്ലിയതിന് നീ എന്തിനാ ഇറങ്ങിപ്പോന്നത്? എനിക്കിപ്പോ വരാൻ പറ്റില്ല.
എടാ, നീ വന്നില്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും കുളത്തിൽ ചാടിച്ചാവും.
എന്നാ നീ പോയി ചാക്.
ആ ചിന്നു, നീയോ? വാ, കേറി വാ. ഇതെന്താടി നീ ബാഗായിട്ട്? വാ. എന്താ ചിന്നു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എടി, അരുണും ഞാനുമുള്ള റിലേഷൻ അമ്മ അറിഞ്ഞു. അമ്മ എന്നെ തല്ലി, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. നീ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നോ? എന്തബദ്ധാ നീ കാണിച്ചത്? ഇന്ന് നിന്റെ ബർത്ത്ഡേ അല്ലേ? നിന്റെ അച്ഛനെ ഇന്ന് ഞാൻ രാവിലെ മാർക്കറ്റിൽ വെച്ച് കണ്ടതേ ഉള്ളൂ. കേക്ക് മേടിക്കാൻ പോകുന്നെന്ന് പറഞ്ഞു. ഭയങ്കര ഹാപ്പിയായിരുന്നു നിന്റെ അച്ഛൻ. എന്നെയും കൂടി ക്ഷണിച്ചു വീട്ടിലേക്ക് വരാൻ വേണ്ടി. എന്നിട്ട് നീ എന്താ അവരോട് ചെയ്തേ?
എടി, എനിക്കപ്പം അങ്ങനെ തോന്നി, അതാ ഞാൻ അങ്ങനെ ചെയ്തേ. പക്ഷേ അരുൺ എന്നോട് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഓർത്തില്ലടി.
എനിക്കിപ്പോ വരാൻ പറ്റില്ല.
എടാ, നീ വന്നില്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും കുളത്തിൽ ചാടിച്ചാവും.
എന്നാ നീ പോയി ചാക്.
ആ. അല്ലെങ്കിലും അവനൊരു ഫ്രോഡാണെന്ന് എനിക്കറിയാമായിരുന്നു. ഞാനിത് എത്ര തവണ നിന്നോട് പറഞ്ഞതാ. എന്നിട്ടും നീ അവന്റെ പുറകെ നടന്നു. കരഞ്ഞിട്ടിനി എന്ത് കാര്യം? നീ ഇനി ഒന്നും ആലോചിക്കാനില്ല. നീ വേഗം വീട്ടിലേക്ക് ചെല്ല്. നിന്റെ അമ്മ അവിടെ തളർന്നു വീണു കാണും. ഹലോ ജിനു, നമ്മുടെ ചിന്നുവിൻ്റെ അമ്മ മരിച്ചു. വിഷം കഴിച്ചതാന്നാ കേട്ടെ. അവൾ ഇറങ്ങിപ്പോയെന്ന് ആരുടെ കൂടെ. ആരാടി വിളിച്ചേ? എടി, മരിയെ വിളിച്ചത്. നിന്റെ അമ്മ എന്തോ വിഷം കഴിച്ചെന്ന്. ഒന്നും പറ്റിയില്ലെന്ന് തോന്നുന്നു. നീ വീട്ടിലേക്ക് ചെല്ല്. എടി, ഞാനിനി എങ്ങനെ വീട്ടിലേക്ക് ചെല്ലും? ഞാൻ പോണില്ല. എല്ലാരും കൂടി എന്നെ ശരിയാക്കുമായിരിക്കും. എടി, നീ എന്താലോചിച്ചോണ്ടിരിക്കുവാ? നീ വേഗം വീട്ടിലേക്ക് ചെല്ല്. ഇപ്പൊ നിനക്ക് നിന്റെ അമ്മേനെ നഷ്ടപ്പെട്ടുള്ളൂ. ഇനിയും നീ ഇവിടെ ഇരുന്നാ നിന്റെ അച്ഛനെ കൂടി നിനക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല. നീ എന്താ പറഞ്ഞേ? അയ്യോ അമ്മ. എടി, ഞാൻ പോവാ.